Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 2024-25 കാലഘട്ടത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകൾക്കും ഏറ്റവും മുതിർന്ന തൊഴിലാളികൾക്കുമുള്ള പുരസ്കാര വിതരണം നടത്തി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് ഇന്ന് പോയിട്ടുള്ളത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവർത്തന മികവിന്റെ കൂടിയാണ് കേരളം മികച്ച ഒരു സംസ്ഥാനമായിട്ട് നിൽക്കുന്നത്. സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരമായ രീതിയിലേക്ക് ഉണർന്ന് ഉയർന്നു വന്നിട്ടുള്ളത് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ വർഗീയ ലഹളകളും ലിംഗവും ഭാഷയും ജാതിയും മതവും വേഷവും എടുത്ത് ലഹളകൾ ഒരുക്കുമ്പോൾ കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക്, ലോക രാജ്യങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് നമ്മൾക്ക് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും നടപ്പിലാക്കാനും സൗകര്യമൊരുക്കുന്ന കേരളത്തിന് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അതിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പഞ്ചായത്തിലും, ഇതില് അർഹത നേടിയത് മാത്രമല്ല, മറ്റേഴ് പഞ്ചായത്തിലും നിൽക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാവരെയും ഈ സമയത്ത് അഭിനന്ദിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എടവിലങ്ങ്, മതിലകം, എറിയാട്, എസ്.എം. പോലുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഉദ്യോഗസ്ഥന്മാരെയും ഈ തൊഴിലാളികളെയും, പ്രായമായ ആളുകളുണ്ട്, SC വിഭാഗങ്ങളുണ്ട്, ജനറൽ വിഭാഗങ്ങളുണ്ട്, പട്ടികജാതി കുടുംബങ്ങൾ നമുക്ക് നാമമാത്രമുള്ളൂ. അവരെയൊക്കെ നമ്മൾ ഇതിന്റെ പ്രത്യേക വെച്ച് പരിഗണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രായമായ ആളുകളെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, സീനത്ത് ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാരംഗധരൻ, നവമി പ്രസാദ്, ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ കെ മധുരാജ്, ജോയിന്റ് BDO IB തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പരിപാടിയുടെ ആശംസ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
എല്ലാവരെയും.